കല്യാണം ഇനി വേറെ level. Basid Wedding Mall, Basid Arcade, Poongottukulam, Tirur.
Malappuram അടക്കം അഞ്ചോളം ജില്ലകളിലായി നൂറോളം വാഹനങ്ങളുടെ ആർ സി വ്യാജമായി നിർമ്മിച്ചെന്ന് കണ്ടെത്തൽ. തിരൂരങ്ങാടിയിലെ തട്ടിപ്പിന്റെ വ്യാപ്തി വലുതാണെന്ന് പോലീസ് പറഞ്ഞു. വ്യാജ ആർ സി കേസിൽ ഉദ്യോഗസ്ഥരുടെ പങ്കിനെക്കുറിച്ച് വ്യക്തമായ സൂചന ലഭിച്ചിട്ടുണ്ട്. നിസാറിന്റെ മൊഴിയിൽ നിന്ന് ഉന്നത ഉദ്യോഗസ്ഥരടക്കമുള്ളവരുടെ പങ്ക് പോലീസിന് വ്യക്തമായി. അന്വേഷണം ഉദ്യോഗസ്ഥരിലേക്ക് കൂടി നീളുകയാണ്.
തിരൂരങ്ങാടിയിലെ വ്യാജ ആർ സി ബുക്ക് തട്ടിപ്പ് കേസിൽ ഇപ്പോൾ പുറത്തുവരുന്നത് മഞ്ഞുമലയുടെ ഒരറ്റം മാത്രമാണെന്നാണ് ലഭ്യമാകുന്ന സൂചനകൾ. മലപ്പുറം അടക്കം അഞ്ചോളം ജില്ലകളിലായി നൂറോളം വാഹനങ്ങൾക്ക് വ്യാജ ആർ സി ബുക്ക് നിർമ്മിച്ചതായാണ് പോലീസിന് അന്വേഷണത്തിൽ സൂചന ലഭിക്കുന്നത്. വ്യാജരേഖ ചമച്ച് വിൽപ്പന നടത്തിയ ഏഴ് വാഹനങ്ങളിൽ ആറ് സ്കൂട്ടറുകൾ മലപ്പുറം, തൃശൂർ, പാലക്കാട്, പത്തനംതിട്ട, കോട്ടയം ജില്ലകളിൽ നിന്നായി അന്വേഷണ സംഘം കണ്ടെടുത്തു. ഒരു കാറും കൂടി പിടികൂടാനുണ്ട്. കേസിന്റെ വ്യാപ്തി വലുതാണെന്നും കേസിൽ പ്രതികളുടെയും വാഹനങ്ങളുടെയും എണ്ണം വർദ്ധിക്കുമെന്നും പോലീസ് സൂചിപ്പിക്കുന്നു. കേസിൽ ഉദ്യോഗസ്ഥർക്കും പങ്കുള്ളതായി പോലീസ് അന്വേഷണത്തിൽ വ്യക്തമായിട്ടുണ്ട്. ഉദ്യോഗസ്ഥരുടെ അറിവില്ലാതെ പുറത്തുനിന്നൊരാൾക്ക് ഇത്രയും വ്യാജ ആർസികൾ നിർമ്മിക്കാൻ സാധിക്കില്ലെന്നാണ് പോലീസ് പറയുന്നത്. അതുകൊണ്ടാണ് ആർ ടി ഓഫീസ് ഉദ്യോഗസ്ഥരും സംശയത്തിന്റെ നിഴലിൽ വരാൻ കാരണം. കേസിലെ മുഖ്യപ്രതി ഉള്ളണം സ്വദേശി നിസാറിനെ ചോദ്യം ചെയ്തതിൽ നിന്നും ആർ ടി ഓഫീസിലെ ഉദ്യോഗസ്ഥരുടെ പങ്ക് പോലീസിന് വ്യക്തമായിട്ടുണ്ട്. ലോൺ തിരിച്ചടവ് തെറ്റിയതിനാൽ പിടിച്ചെടുത്ത വാഹനങ്ങൾ വിൽപ്പന നടത്താനാണ് ഓഫീസിലെ ഉദ്യോഗസ്ഥരുടെ സഹായത്തോടെ വ്യാജ ആർ സി ബുക്കുകൾ നിർമ്മിച്ചത്. കേസിൽ റിമാൻഡിലുള്ള കരുവാൻകല്ല് സ്വദേശി നയീം, ചെട്ടിപ്പടി സ്വദേശി ഫൈജാസ് എന്നിവരാണ് ഇക്കാര്യത്തിൽ നിസാറിന്റെ സഹായികൾ. ഉള്ളണത്തെ വീട്ടിൽ നിന്ന് ഓടിച്ചിട്ട് പിടികൂടിയ നിസാറിൽ നിന്ന് ഒരു സ്കൂട്ടറും കാറും പോലീസ് കസ്റ്റഡിയിലെടുത്തു. നയീമിന്റെ ചെമ്മാട്ടെയും ഫൈജാസിന്റെ ചെട്ടിപ്പടിയിലെയും സ്ഥാപനങ്ങളിൽ നിന്നും രണ്ട് കമ്പ്യൂട്ടറുകളും ഹാർഡ് ഡിസ്കുകൾ, സ്കാനറുകൾ, മോഡം, പ്രിന്ററുകൾ, മറ്റു രേഖകൾ, ആർ സി വ്യാജനായി നിർമ്മിക്കാൻ ഉപയോഗിച്ച മറ്റു ഉപകരണങ്ങൾ എന്നിവ പോലീസ് പിടിച്ചെടുത്തിട്ടുണ്ട്.